ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ റെസ്പിറേറ്ററി സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ ലങ്സിന്റെ അനാട്ടമിയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടുകളാണ് നോക്കുന്നത്. എല്ലാ എക്സാമിനും ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അനാട്ടമി ആയതുകൊണ്ട് തന്നെ J P H N, J H I, staff nurse എല്ലാവർക്കും കാണാവുന്നതാണ്. പാരാമെഡിക്കൽ വിഭാഗത്തിലുള്ളവർക്കും ഈ വീഡിയോ കാണാവുന്നതാണ്. അതുപോലെ നമ്മുടെ ക്ലാസ്സുകൾ Nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്യുക. ഡി എച്ച് എസിന്റെ ലോങ് ടൈം ബാച്ച്, നഴ്സിംഗ് ട്യൂട്ടറുടെ ബാച്ച്, അതുപോലെ തന്നെ J P H N, J H I, AIIMS, R R B എല്ലാ കോഴ്സുകളും ലഭ്യമാണ്. സോ നമുക്ക് ഇന്നത്തെ റെസ്പിറേറ്ററി സിസ്റ്റത്തിലേക്ക് കടക്കാം. ലങ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഇൻഹലേഷൻ എക്സലേഷൻ ചെയ്യുന്ന റെസ്പിറേറ്ററി റെസ്പിറേഷൻ ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിലെ ഒരു പ്രധാന അവയവമാണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ, ബ്ലഡിലൂടെ ഓക്സിജൻ എത്തിക്കുന്നതും കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നതുമായിട്ടുള്ള ഒരു പ്രധാന ആയിട്ടുള്ള ഒരു അവയവമാണ്. നമ്മുടെ നോസിലൂടെ ശ്വാസം ഓക്സിജൻ എടുക്കുന്നു. Pharynx, larynx, trachea, bronchi, bronchioles, alveoli അങ്ങനെ പോകുന്ന ഒരു പാർട്ടാണ് അത്. അതായത് കണ്ടക്ടിങ് സോൺ എന്ന് പറഞ്ഞാൽ ആ ബ്രോങ്കിയോൾസ് വരെ ഉള്ള ഭാഗം കണ്ടക്ടിങ് സോൺ എന്ന് പറയുന്നത്. അതായത് നോസ്, ട്രക്കിയ, ബ്രോങ്കി, ബ്രോങ്കിയോൾസ്, അപ്പൊ അതുവരെയുള്ള ഭാഗം, ഫാരിങ്സ്, ലാരിങ്സ്, ഇതെല്ലാം ഉൾപ്പെടെയുള്ള ഭാഗമാണ് കണ്ടക്ടിങ് സോൺ. ടെർമിനൽ ബ്രോങ്കിയോൾസ് മുതൽ താഴോട്ട്, ടെർമിനൽ ബ്രോങ്കിയോൾസ് മുതൽ ആ ഒരു ആൽവിയോലൈ, ആൽവിയോളർ ഡക്റ്റ്, എന്നിട്ട് എന്താണ് ഓക്സിജൻ എക്സ്ചേഞ്ച് നടക്കുന്നു. അപ്പൊ ഈ ഒരു പാർട്ടാണ് റെസ്പിറേറ്ററി സോൺ എന്നറിയപ്പെടുന്നത്. അങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കുക. അത് നമ്മുടെ ലങ്സിൽ ഞാനിവിടെ ഒരു വേറൊരു പിക്ചറും കൂടെ അടക്കി കൊടുക്കുക, അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. അപ്പൊ ലങ്സിൽ നമ്മൾ ഇവിടെ അറിയാം, ഇവിടെ ട്രക്കിയ വരുന്നുണ്ട്. ട്രക്കിയ വന്നിട്ട് ഈ ഭാഗത്തൊരു കരീന എന്ന് പറഞ്ഞൊരു പാർട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇതിലൂടെ ഇങ്ങോട്ട് നമുക്കിവിടെ നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിന് നമുക്ക് ഏറ്റവും മുകളിലായിട്ട് അപ്പെക്സ് ഉണ്ട്. അപ്പെക്സ് എന്ന് പറഞ്ഞ പാർട്ടാണ്. താഴെ ബേസ് ഉണ്ട്. അപ്പോ ഈ ബേസ്, അപ്പെക്സ്, ബേസ്, അപ്പൊ അതിന് തന്നെ കോസ്റ്റൽ സർഫസ് ഉണ്ട്. കോസ്റ്റൽ സർഫസ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് ആദ്യം apex, base, costal surface, medial surface, diaphragmatic surface അങ്ങനെ തരംതിരിക്കാം. അപ്പെക്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലുള്ള പാർട്ടാണ്. ബേസ് എന്ന് പറഞ്ഞാൽ ഡയഫ്രത്തോട്, ഇത് ഡയഫ്രമാണ്, ഡയഫ്രത്തോട് ചേർന്നിരിക്കുന്ന പാർട്ടാണ് ബേസ് എന്ന് പറഞ്ഞാൽ. കോസ്റ്റൽ കോസ്റ്റൽ സർഫസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും പുറത്തുള്ള ഭാഗം, അതായത് നമ്മുടെ റിബ്സിനോട് ചേർന്നിരിക്കുന്ന ഭാഗമാണ് കോസ്റ്റൽ സർഫസ് എന്ന് പറയുന്നത്, പുറത്തുള്ള ഭാഗം. ഇനി മീഡിയൽ സർഫസ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഹാർട്ടിന്റെ പാർട്ട്, അതായത് മിഡിൽ ആയിട്ടുള്ള സർഫസ് ആണ് മീഡിയൽ സർഫസ്. ഹാർട്ട് അതുപോലെ ഹൈലം എന്ന് പറഞ്ഞൊരു പാർട്ടുണ്ട്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഈ ഹൈലത്തിലൂടെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട നെർവ്സും അതുപോലെ ആർട്ടറിയും വെയിൻസ് എല്ലാം കടന്നു പോകുന്ന ഹൈലത്തിലൂടെയാണ്.
പിന്നെ കരീന എന്ന് പറഞ്ഞ പാർട്ടുണ്ട്. അതാണ് മീഡിയൽ സർഫസ് എന്ന് പറഞ്ഞാൽ. ഡയഫ്രമാറ്റിക് സർഫസ് എന്ന് പറഞ്ഞാൽ ഈ ഡയഫ്രമാണ്, ഡയഫ്രത്തോട് ചേർന്നിരിക്കുന്ന ഈ പാർട്ടിനെയാണ് ആയതുകൊണ്ടാണ് ഡയഫ്രമാറ്റിക് സർഫസ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ റൈറ്റ് ലങ്, ലെഫ്റ്റ് ലങ്. അപ്പൊ ലങ്സ് എന്ന് പറഞ്ഞാൽ is a pair spongy air filled organ of the lower respiratory tract ആണ്. ലങ്സ് നമുക്ക് ലോവർ റെസ്പിറേറ്ററി ട്രാക്ട്, അതുകൊണ്ടാണ് ലങ് ഇൻഫെക്ഷൻ ഒക്കെ ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ എന്നറിയപ്പെടുന്നത്. So it's a spongy air filled organ within the thoracic cavity. ആ തൊറാസിക് ക്യാവിറ്റിയിൽ ആ റിബ് കേജ് അല്ലേ, റിബ്സ് ശരിക്കും പറഞ്ഞാൽ എന്താണ് നമുക്ക് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ലങ്സിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് റിബ്സ് അല്ലെ. അത് നമുക്ക് ഒരു ഒരു ചെറിയൊരു അടിയൊന്നും നമ്മൾക്ക് ലങ്സിലേക്ക് ഏൽക്കാതിരിക്കുന്നത് ഈ റിബ്സ് ഉള്ള കാരണമാണ്. അതുപോലെ തന്നെ ഈ പ്ലൂറൽ ക്യാവിറ്റിയിലുള്ള പ്ലൂറൽ ഫ്ലൂയിഡ്, അതിനെപ്പറ്റി ഞാൻ പറയാം. Within the thoracic cavity either side of the heart within the ribs. Roughly cone ഷേപ്പിലാണ് നമ്മുടെ ലങ്സ് വരുന്നത്. One point three K G ആണ് രണ്ട് ലങ്സും കൂടെ. റൈറ്റ് ലങ്സ് കുറച്ച് ഹെവിയാണ്, ഫോർ ഫിഫ്റ്റി ഗ്രാം ആണ്. Left lung four hundred gram ആണ്. റൈറ്റ് ലങ് കുറച്ച് ഹെവിയാണ്, ലെഫ്റ്റ് ലങ് കുറച്ച് നീണ്ട പാർട്ടാണ്, മറ്റേതാണെങ്കിൽ കുറച്ച് ഉരുണ്ട പാർട്ടാണ്. അപ്പോൾ നമ്മുടെ ലങ്സിൽ രണ്ട് ടൈപ്പ് പ്ലൂറ, ഏറ്റവും പുറത്തുള്ള ഭാഗമാണ് പ്ലൂറ എന്നറിയപ്പെടുന്നത്. അത് നമുക്ക് ഉള്ളിലുള്ള പുറത്തുള്ള ഭാഗത്തെ പറൈറ്റൽ പ്ലൂറ എന്നറിയപ്പെടുന്നു. പറൈറ്റൽ പ്ലൂറ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ റിബ്സുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഭാഗമാണ്, അല്ലെങ്കിൽ ചെസ്റ്റ് ക്യാവിറ്റിയുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഭാഗം ഏതാണെന്ന് ചോദിക്കാം, അത് പറൈറ്റൽ പ്ലൂറയാണ്. വിസറൽ പ്ലൂറ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലങ്സുമായിട്ട്, ഉള്ളിൽ ലങ്സുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഭാഗമാണ് വിസറൽ പ്ലൂറ. അപ്പൊ ഇതിനിടയിൽ ഒരു ഫ്ലൂയിഡ് ഉണ്ട്, അതിനെ നമുക്ക് പ്ലൂറൽ ഫ്ലൂയിഡ് എന്നറിയപ്പെടുന്നു. പ്ലൂറൽ ഫ്ലൂയിഡിന്റെ ഫംഗ്ഷൻ ഏതൊക്കെയാന്ന് ചോദിക്കാം. ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഫ്രിക്ഷൻ കുറയ്ക്കുക, അതായത് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും പുറത്തേക്ക് വിടുമ്പോഴും അവിടെ ഒരു ഫ്രിക്ഷൻ നടക്കുന്നുണ്ട് അല്ലെ, ആ ഫ്രിക്ഷനെ കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ പ്ലൂറൽ ഫ്ലൂയിഡ് ഉള്ളത്. അതുപോലെ പുറത്തുനിന്നുള്ള ഒരു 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 പെട്ടെന്നൊരു എന്താണ് ഒരു ഒരു പെട്ടെന്നൊരു ഫോഴ്സ് വരികയാണ്, ഒരു ഇടി വരികയാണ്, ആ ഇടിയൊക്കെ ഒരു പ്ലൂറൽ ഫ്ലൂയിഡ് കുറച്ച് പ്രിവെന്റ് ചെയ്യും, തടഞ്ഞു നിർത്തും. പിന്നെ ഇവിടെ നമുക്കറിയാം മൂന്ന് ലോബാണ് റൈറ്റ് ലങ്ങിനുള്ളത്, ലെഫ്റ്റ് ലങ്ങിലാണെങ്കിൽ രണ്ട് ലോബാണ്. അപ്പൊ റൈറ്റ് ലങ്ങിൽ ഇവിടെ superior lobe, middle lobe, inferior lobe, അങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. ലെഫ്റ്റ് ലങ്ങിലാണെങ്കിൽ സുപ്പീരിയർ ആൻഡ് ഇൻഫീരിയർ ലോബ്, രണ്ട് ലങ്ങേ ഉള്ളൂ. പിന്നെ റൈറ്റ് ലങ്ങിലുള്ള ഫിഷർ ആണ് ഹൊറിസോണ്ടൽ ഫിഷർ, ഒബ്ലിക് ഫിഷർ. ഇത് ഹൊറിസോണ്ടൽ ഫിഷർ ആണ്, ഇത് ഒബ്ലിക് ഫിഷർ ആണ്. പിന്നെ ലെഫ്റ്റ് ലങ്ങിലാണെങ്കിൽ ഒരു ഫിഷറേ ഉള്ളൂ, that is oblique Fisher. എക്സാമിന് ചോദിക്കാം കേട്ടോ. ഇവിടെ horizontal fissure, oblique fissure right ലങ്ങിലുണ്ടെങ്കിൽ left ലങ്ങിൽ oblique Fisher മാത്രമേ ഉള്ളൂ.
സോ നമുക്കിവിടെ ഇവിടെ പിന്നെ ഒരു കാർഡിയാക് നോച്ച് ഉണ്ട്. ഇത് ലെഫ്റ്റ് റൈറ്റ് ലെഗ് കുറച്ച് ഇങ്ങനെ വളഞ്ഞിരിക്കാനുള്ള കാരണം ഇവിടെ ഹാർട്ടിനെ ഒക്യുപ്പൈ ചെയ്യാനാണ്. അപ്പൊ ഈ ഒരു പാർട്ടിനെ കാർഡിയാക് നോച്ച് എന്നാണ് അറിയപ്പെടുന്നത്, കാർഡിയാക് നോച്ച്. ഇവിടെ ഹൈലം ഉണ്ട് കേട്ടോ, ഹൈലം കാർഡിയാക് നോച്ച് റൈറ്റ് ലെങ്ങിനോട് ചേർന്നാണ് കാർഡിയാക് നോച്ച് ഉള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് കുറച്ച് ബേസിക് അനാട്ടമി. നമുക്ക് ഡീറ്റെയിൽഡ് ക്ലാസ് നമ്മുടെ Nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എയിംസിന്റെ ക്ലാസ്സിന് വേണ്ടിയൊക്കെ ജോയിൻ ചെയ്യണമെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉൾപ്പെടെ മെറ്റീരിയൽസ് എല്ലാം ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ നമ്മുടെ Nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിൽ ഷെയർ ചെയ്യുക. ഈ ഒരു ഏഴ് മിനിറ്റ് കൊണ്ട് ആറ് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ, കുറെ പോയിന്റ്സുകൾ കിട്ടി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ ഉണ്ടാവും. മുഴുവനായിട്ടുള്ള ക്ലാസ്സുകൾക്ക് നമുക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. നമ്മുടെ Nurse queen ആപ്പിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Thank you for watching, all the best. എല്ലാ എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. jphn ഒക്കെ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാൻ, ജെ എച്ച് എക്സാമിനൊക്കെ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം. Nurse queen ആപ്പിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Thank you for watching, all the best.